എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് അരിയൊന്നും വെള്ളത്തിലിട്ട് അരയ്ക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ രാത്രിയിൽ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് നല്ല അടിപൊളിയൊരു അപ്പവും അതിന് വേണ്ട ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ പത്തിരിപ്പൊടി, ഇടിയപ്പപ്പൊടിയൊക്കെ വരുമല്ലോ വറുത്തത്, അതാണ് എടുത്തിരിക്കുന്നത്. അതിന് കാൽ ഗ്ലാസ് അവൽ, മീഡിയം ടൈപ്പ് കട്ടിയുള്ള അവലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നന്നായിട്ട് കഴുകി ഒരു പത്ത് മിനിറ്റ് കുതിർക്കാനായിട്ട് വയ്ക്കുക. അവൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി അരിപ്പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരച്ചെടുക്കേണ്ടതായി എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കേണ്ടതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുള്ള ഒരു ഒരു ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളതങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ പാകത്തിൽ നമുക്ക് അരിപ്പൊടി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അവൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും വെള്ളമെല്ലാം പിഴിഞ്ഞ് നമുക്ക് ഈ അരിയുടെ അരിപ്പൊടിയുടെ കൂടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുക്കാൽ ഗ്ലാസ് തേങ്ങ, എല്ലാം ഒരേ ഗ്ലാസ്സിലെ അളവിലാണ് എടുക്കേണ്ടത്. ഇതേ രീതിയിൽ ഫോളോ ചെയ്താൽ നമുക്ക് നല്ല മയമുള്ള appam തയ്യാറാക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സി ചൂടാകാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തി അരച്ചെടുക്കാം. അരിപ്പൊടി ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. എത്രയും മയത്തിലയക്കാമോ അരയ്ക്കാമോ നമ്മളതുപോലെ തയ്യാറാക്കിയെടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ തികച്ചില്ല അത്രയും ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ആ അരച്ചെടുക്കുന്നതിലേക്ക് ഇത് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വരും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇതിന് പകരം ഈസ്റ്റിന് പകരം നമുക്ക് പുളിപ്പിച്ച തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ചരച്ചെടുത്താലും മതിയാവും. അപ്പം നമുക്ക് ഇനി ഓവർനൈറ്റ് ഇതൊന്ന് പുളിക്കാൻ വയ്ക്കാം. അടുത്ത ദിവസം രാവിലെ നമുക്ക് appam ഉണ്ടാ മാവ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്.
നമുക്കതിന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. ഒരു സാമാന്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സവാളയും രണ്ട് പച്ചമുളകും. നല്ല ടേസ്റ്റാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഉള്ളിയും ഉരുളക്കിഴങ്ങുമൊക്കെ നമുക്കിതൊന്ന് അരിഞ്ഞ് കഴുകിയെടുക്കാം. പച്ചമുളകെല്ലാം ചേർത്ത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നെടുകെ കീറിയിട്ടാൽ മതിയാവും. എരിവിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി വേവാനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പ്, വെള്ളം. ഇത്രയുമാണ് നമ്മളിതിലേക്ക് വേവാനായിട്ട് ചേർക്കുന്ന ആദ്യം. വെള്ളം കഷ്ണവും ഒരേ നിരപ്പിൽ നിന്നാൽ മതിയാവും. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മൂന്ന് വിസിൽ, കുക്കറിൻ്റെ ഇതനുസരിച്ച് വ്യത്യാസം വരും. എനിക്ക് മൂന്ന് വിസിലായപ്പോഴത്തേക്ക് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തവി കൊണ്ട് ഉടച്ചാൽ നന്നായിട്ട് ഉടയും, ആ പാകമായിട്ടുണ്ട്. എന്നാൽ കുഴഞ്ഞിട്ടുമില്ല. അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യണം. ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. ഒരു തണ്ട് കരിവേപ്പില ചേർക്കാം. ഒരു ഉണക്കമുളക്, ഒന്നോ രണ്ടോ മുളകിടാം. ഒരു മുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചൂടായി വരണം. കടുകൊക്കെ പൊട്ടി മുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ തീ കുറച്ച് വേണം വയ്ക്കാനായിട്ട്. ഇനി പൊടികളൊക്കെ ചേർക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിത് കടുവറുത്തിരിക്കുന്നത്. നമുക്ക് കറിക്ക് ആവശ്യമുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല, കാൽ അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്ത് അതുകൊണ്ട് തീ നമ്മൾ കുറച്ച് വെച്ചില്ല, ഇത് കരിഞ്ഞു പോകാതിരിക്കാനാണ് അങ്ങനെ കുറച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചവാസനയൊക്കെ മാറി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മുഴുവൻ നമുക്കങ്ങനെ ഉടയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കഷ്ണങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഗ്രേവിയാണിത്, നല്ല ടേസ്റ്റാണ്. കാരണം ഉരുളക്കിഴങ്ങ് സാധാരണ നമ്മൾ തേങ്ങാക്കറി വെക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായ രുചിയിലുള്ളൊരു കറിയാണിത്. പൂരിക്കും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം കൊള്ളാവുന്ന നല്ല അടിപൊളിയൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. അപ്പോൾ അത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഉപ്പൊക്കെ പാകമാകോ ആണോ എന്ന് നമുക്ക് ഈ സമയത്ത് നോക്കാം. അതിലേക്ക് ഒരു നുള്ള് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് പെരുംജീരകം നമ്മൾ കയ്യിൽ ഞെരടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ചതച്ച് വേണമെങ്കിലും ചേർക്കാം, മിക്സിയിൽ പൊടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒന്ന് ഞെരടി അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കുക്കറിലായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയായി. ഇനി നമുക്കിനി appam തയ്യാറാക്കാൻ നോക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്, നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കണം. നമ്മുടെ ദോശ ബാറ്ററിനനുസരിച്ചുള്ള കുറച്ച് ആ പാകത്തിലാക്കി എടുക്കണം. അതിനുശേഷം ചൂടായ പാനിലേക്ക് നമുക്കിത് അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി മാവ് ഒഴിച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട്. ഹോൾസൊക്കെ നിറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ നല്ല മയമുള്ള നമ്മുടെ appam റെഡിയായിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന മാവ് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് രാത്രിയിലൊക്കെ ഉറങ്ങുന്നതിന് മുന്നേ ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പത്തിൻ്റെയും അതുപോലെ തന്നെ അതിന് നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറിയുടെയും റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യം വീഡിയോ ആദ്യമായിട്ടാണ് കണ്ണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ ഒരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.